മസ്കറ്റ് വിമാനത്താവളത്തിൽ പ്രതിദിനം 1 റിയാലിന് പാർക്കിംഗ്. വേനൽക്കാലത്ത് വൈദ്യുതി ബിൽ ഉയരില്ല. മെയ് മുതൽ ഓഗസ്റ്റ് വരെ നിശ്ചിത നിരക്ക് പ്രഖ്യാപിച്ചു. GCC രാജ്യങ്ങളിൽ നിന്ന് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിന് നിയന്ത്രണം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Muscat അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രതിദിനം 1 റിയാലിന് പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തി ഒമാൻ എയർപോർട്ട് അധികൃതർ. P5 parking ഏരിയയിൽ ദീർഘകാലയളവിൽ ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. ഖരീഫ് ടൂറിസ്റ്റ് സൗകര്യം കൂടി കണക്കിലെടുത്ത് സെപ്റ്റംബർ 30 വരെയാണ് ഈ ആനുകൂല്യം ലഭിക്കുക. ലോജിസ്റ്റിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി ഒമാൻ എയർപോർട്ട്സ് പ്രഖ്യാപിച്ച നിരവധി സംരംഭങ്ങളിലാണ് യാത്രക്കാർക്ക് ഗുണകരമാകുന്ന പാർക്കിംഗ് പ്രഖ്യാപനവും ഉണ്ടായിരിക്കുന്നത്. ഗതാഗത, ആശയവിനിമയ, വിവരസാങ്കേതിക മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലോജിസ്റ്റിക്സ് ദിനാഘോഷത്തിൽ Muscat governor Sayyid Saud bin Hilal bin Ahmed Al Busaidi പങ്കെടുത്തു. ആഘോഷങ്ങളുടെ ഭാഗമായി ഒമാൻ എയർപോർട്ട്സും അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങളും സുൽത്താനേറ്റിലെ ലോജിസ്റ്റിക്സ് മേഖലയെ പിന്തുണയ്ക്കുന്നതിനും മെച്ചപ്പെടുത്തുന്നതിനുമായി പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതായി അറിയിച്ചു. പാർക്കിംഗ് ഓഫറിനു പുറമെ പ്രാദേശിക ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനും യാത്രക്കാർക്ക് ഷോപ്പിംഗ് അനുഭവം വർദ്ധിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള സംരംഭങ്ങളും ഒമാൻ എയർപോർട്ട്സ് അവതരിപ്പിച്ചു. ഈത്തപ്പഴം, പരമ്പരാഗത ഒമാനി മധുരപലഹാരങ്ങൾ തുടങ്ങിയ പ്രാദേശിക വിഭവങ്ങൾ ഉൾക്കൊള്ളുന്ന സൂഖ് ഒമാൻ സ്റ്റോർ ഇതിലൊന്നാണ്. വിവിധ ഓഫറുകളും കിഴിവുകളും ഇവിടെ നിന്ന് ലഭിക്കും. ഡ്യൂട്ടി ഫ്രീ മാർക്കറ്റിൽ ഒരു പുതിയ ഷോപ്പ് ആൻഡ് കളക്ട് സേവനം ലഭ്യമാക്കും. യാത്രക്കാർക്ക് അവരുടെ ഫ്ലൈറ്റിന് മുൻപോ എത്തിച്ചേരുമ്പോഴോ സൗകര്യപ്രദമായി ഓൺലൈനിൽ ഷോപ്പ് ചെയ്യാനുള്ള സൗകര്യമാണ് ഇതിലൂടെ ഒരുക്കിയിരിക്കുന്നത്. വേനൽക്കാലത്ത് വൈദ്യുതി ബിൽ ഉയരില്ല. മെയ് മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലയളവിലേക്ക് നിശ്ചിത നിരക്കുകൾ നിർണയിച്ച് പബ്ലിക് സർവീസസ് റെഗുലേറ്ററി അതോറിറ്റി ഉത്തരവിറക്കി. താമസ കെട്ടിടങ്ങളിലെ ബേസിക് അക്കൗണ്ടുകൾക്ക് മാത്രമാണ് ഇളവ് ലഭിക്കുക. പ്രവാസികൾക്ക് സ്വന്തം പേരിലുള്ള അക്കൗണ്ടുകൾക്കും ഒമാനിയുടെ പേരിലുള്ള ആദ്യ അക്കൗണ്ടിനും മാത്രമായിരിക്കും നിരക്കിളവ്. ഈ വർഷം ബേസിക് വിഭാഗത്തിലെ ഉപഭോക്താക്കളിൽ മെയ് മാസത്തിൽ 0 മുതൽ 4000 കിലോവാട്ട് വരെ ഉപയോഗിച്ചവർക്ക് 15%-വും 4001 കിലോവാട്ട് മുതൽ 6000 കിലോവാട്ട് വരെ ഉപയോഗിച്ചവർക്ക് 10% ആണ് ഇളവ് ലഭിക്കുക. എന്നാൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ 0 മുതൽ 4000 കിലോവാട്ട് വരെ ഉപയോഗിക്കുന്നവർക്ക് 20%-വും 4001 കിലോവാട്ട് മുതൽ 6000 കിലോവാട്ട് വരെ ഉപയോഗിക്കുന്നവർക്ക് 15% ഇളവ് ലഭിക്കും. കനത്ത ചൂട് ഉയരുന്ന പശ്ചാത്തലത്തിൽ വരും മാസങ്ങളിൽ വൈദ്യുത ഉപയോഗം വർദ്ധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് ഉയർന്ന ബില്ലിനും ഇടയാക്കും. ഇത് പരിഗണിച്ചാണ് ബില്ല് കുറച്ചു നൽകാൻ അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. ഒമാനിൽ ഭൂരിഭാഗം പ്രവാസികളുടെയും സെക്കൻഡറി അക്കൗണ്ടുകളാണ്. അതിനാൽ തന്നെ പലർക്കും ഈ ആനുകൂല്യം ലഭിക്കില്ല. സ്വന്തം പേരിലുള്ള അക്കൗണ്ട് വഴി വൈദ്യുതി ഉപയോഗിക്കുന്നവർക്ക് തീരുമാനം വലിയ ആശ്വാസം പകരുന്നതാണ്.
ജൂലൈ 1 മുതൽ GCC രാജ്യങ്ങളിൽ നിന്ന് വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നവർക്ക് നിയന്ത്രണങ്ങളുമായി Royal Oman Police. Director General of Traffic and Customs ആണ് ഇറക്കുമതി നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്. GCC രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ പാലിക്കാത്ത വാഹനങ്ങൾക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കില്ല. ഏത് രാജ്യത്ത് നിന്നാണോ വാഹനം ഇറക്കുമതി ചെയ്യുന്നത് അതാത് രാജ്യത്തിന്റെ കയറ്റുമതി സർട്ടിഫിക്കറ്റുകൾ ഉള്ളവർക്ക് മാത്രമായിരിക്കും ഒമാനിൽ വാഹന രജിസ്ട്രേഷൻ ലഭിക്കുക. GCC രാജ്യങ്ങളിൽ കര, കടൽ, വായു മാർഗം ഇറക്കുമതി ചെയ്യുന്ന എല്ലാ വാഹനങ്ങൾക്കും നിയമം ബാധകമാകും. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ ഏകീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമം. വാഹന ഇറക്കുമതിക്കാരും കസ്റ്റംസ് ഏജന്റുകളും നിയമം അനുസരിക്കണമെന്നും പുതിയ നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. അല്ലാത്ത പക്ഷം അതിർത്തികളിൽ പ്രയാസങ്ങൾ ഉണ്ടാവുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. എന്നാൽ 7 വർഷത്തിൽ താഴെ പഴക്കമുള്ള സ്വകാര്യ വാഹനങ്ങൾക്ക് ഇറക്കുമതി അനുവദിക്കും. 10 വർഷത്തിൽ താഴെ പഴക്കമുള്ള ബസ്സുകൾക്കും ട്രക്കുകൾക്കും ഇറക്കുമതി അനുവാദമുണ്ട്. 15 വർഷത്തിൽ കുറഞ്ഞ പഴക്കമുള്ള ഉപകരണങ്ങളുമായി ഉപയോഗിക്കുന്ന വാഹനങ്ങൾക്കും നിയന്ത്രണം ബാധകമല്ല. നിർദ്ദിഷ്ട സ്ഥലങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന ചരക്ക് ഗതാഗതത്തിന് ഉപയോഗിക്കുന്ന 3 ചക്ര 4 ചക്ര വാഹനങ്ങൾക്കും ഇറക്കുമതി നിയന്ത്രണം ബാധകമല്ല. രാജ്യത്തേക്ക് വൻതോതിൽ മയക്കുമരുന്ന് കടത്താൻ ശ്രമിച്ച രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാൻ പൗരന്മാരാണ് പിടിയിലായത്. സൗത്ത് ഈസ്റ്റേൺ പോലീസിന്റെ നേതൃത്വത്തിൽ കോസ്റ്റ് ഗാർഡ് പോലീസിന്റെ സഹകരണത്തോടെ Anti Narcotic and Psychotropic Substances വിഭാഗമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. 50 കിലോഗ്രാം കഞ്ചാവും 3 കിലോഗ്രാം ഹാഷിഷും 5000 സൈക്കോട്രോപിക് ഗുളികകളും അധികൃതർ പിടിച്ചെടുത്തു. പ്രതികൾക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണ്. ആരോഗ്യരംഗത്ത് ചരിത്ര കുതിപ്പ് നടത്തി ഒമാൻ. പൂർണ്ണമായും ഒമാനി മെഡിക്കൽ സംഘം നേതൃത്വം നൽകിയ ആദ്യത്തെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. ഗുരുതരമായ ഹൃദയസ്തംഭനം മൂലം ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു ഒമാനി പൗരനാണ് മസ്തിഷ്ക മരണം സംഭവിച്ച ദാതാവിൽ നിന്ന് ലഭിച്ച ഹൃദയം പുതുജീവൻ നൽകിയത്. ഈ സുപ്രധാന നേട്ടം ഒമാന്റെ ആരോഗ്യ മേഖലയിലെ ഒരു നിർണായക മുന്നേറ്റമാണെന്ന് ആരോഗ്യ മന്ത്രാലയം പ്രസ്താവനയിൽ അറിയിച്ചു. ആരോഗ്യമന്ത്രി ഡോക്ടർ ഹിലാൽ ബിൻ അലി അൽ സബ്തിയുടെ മേൽനോട്ടത്തിലാണ് 5 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയ പൂർത്തീകരിച്ചത്. ഈ വിജയം ഒമാന്റെ ആരോഗ്യ മേഖലയുടെ യാത്രയിലെ ഒരു നാഴികക്കല്ലാണ്. മസ്തിഷ്ക മരണം സംഭവിച്ച ഒരു ദാതാവിൽ നിന്നുള്ള ഹൃദയം മാറ്റിവെച്ചത് ഉയർന്ന വൈദ്യശാസ്ത്ര ധാർമ്മിക മാനദണ്ഡങ്ങൾ പാലിച്ചാണെന്നും ആരോഗ്യമന്ത്രി ഡോക്ടർ ഹിലാൽ ബിൻ അലി അൽ സബ്തി പറഞ്ഞു. ദേശീയ നിയമങ്ങൾക്കും അംഗീകൃത അന്താരാഷ്ട്ര മാർഗനിർദ്ദേശങ്ങൾക്കും അനുസൃതമായാണ് ഈ ശസ്ത്രക്രിയ നടത്തിയത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ നേട്ടം ഒരു പ്രത്യേക മെഡിക്കൽ സംഘത്തിന്റെ മാത്രം കഠിനാധ്വാനത്തിന്റെ ഫലമല്ല. വിവേകശാലിയായ ഭരണാധികാരികളുടെ ദീർഘവീക്ഷണം, നമ്മുടെ ദേശീയ വൈദഗ്ധ്യത്തിന്റെ കഴിവ്, മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്തമായ ചിന്താഗതി എന്നിവയെല്ലാം ഇതിന് പിന്നിലുണ്ട്. നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ അവരുടെ കർത്തവ്യങ്ങൾ ഉയർന്ന തലത്തിലുള്ള കഴിവും ഉത്തരവാദിത്ത ബോധവും പ്രകടിപ്പിച്ച് നിർവഹിക്കാൻ സജ്ജരാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.